അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
Praise the Lord. എൻ്റെ പേര് കാതറിൻ ഷേർലി. ഞാൻ നിത്യസഹായ മാതാ മാങ്കാവ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ മെയിൻലി എൻ്റെ കസിനും എൻ്റെ മേമയ്ക്കും വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയണത്. എൻ്റെ മേമ ഫസ്റ്റ് വർക്ക് ചെയ്തിരുന്ന ഫസ്റ്റ് എച്ച് എം ആയിട്ട് ജോയിൻ ചെയ്തിരുന്ന സ്ഥലത്ത് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടാവുകയും ആൾ ഭയങ്കര ടെൻഷനിലായി. പിന്നെ ആൾക്ക് ട്രാൻസ്ഫർ കിട്ടാൻ വേണ്ടി ആൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ആൾക്ക് ഇവിടെ ഞാൻ മാമിനെ ഇവിടെ കൊണ്ടുവന്നു. നെക്സ്റ്റ് വീക്ക് തന്നെ ആൾക്ക് ആൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തന്നെ ട്രാൻസ്ഫർ കിട്ടി. ട്രാൻസ്ഫർ കിട്ടി സ്കൂളിലേക്ക് മാറി. അതേപോലെ മേമയുടെ മോളുടെ കല്യാണം ഞങ്ങൾ ആലോചിക്കാൻ തുടങ്ങിയിട്ട് അവൾ ഡിഗ്രി കഴിഞ്ഞപാട് ഞങ്ങൾ ആലോചന തുടങ്ങിയതാണ്. അപ്പം മൂന്നാല് അലയൻസൊക്കെ കുറേ അലയൻസ് വന്നു. അപ്പോൾ രണ്ടെണ്ണം എൻ്റെ അടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ അത് ഞങ്ങൾ പോയിട്ട് അന്വേഷിച്ചപ്പോൾ അത് നെഗറ്റീവ് റിസൾട്ടാണ് അവർ പറയണത് ചോദിച്ചവരൊക്കെ. അപ്പോൾ ഇത് മാമിൻ്റെ പറയുമ്പോൾ മാമിക്ക് അങ്ങോട്ട് അംഗീകരിക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഞങ്ങൾ നോക്കുമ്പോൾ നല്ല ഗവൺമെൻറ് ജോബുകാരോ അല്ലെങ്കിൽ പ്രൊഫഷണൽസിൻ്റെ ഒന്നും അലയൻസ് വരാണ്ടായി. അപ്പോൾ ഇത് കേട്ട് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് വല്ലാത്ത വിഷമമായി. അപ്പോൾ അന്നുണ്ടായിരുന്ന അലയൻസ് തന്നെ മതിയായിരുന്നു എന്നൊക്കെ ബാക്കിയുള്ളവരൊക്കെ എന്നെ കുറ്റപ്പെടുത്താൻ മെല്ലെ തുടങ്ങി. അപ്പം ഞാൻ വേഗം ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കും. മൂന്ന് മാ മൂന്ന് മാസത്തോളം അവൾക്ക് വേണ്ടി ഞാൻ ഉപവാസം എടുക്കും, പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും, അവൾ ഡോക്ടറാണ്, അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഒരു മെഡിക്കൽ പ്രൊഫഷൻ തന്നെ കിട്ടണം പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കതങ്ങോട്ട് പിന്നെ ഞാൻ പ്രാർത്ഥന മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈശോ അങ്ങ് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഡിഗ്രി ലെവൽ എക്സാമെങ്കിലും പി എസ് സിയിൽ പാസ്സായ ഒരു വ്യക്തിയെ അങ്ങ് കൊടുത്ത് അവളിനെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് അന്ന് ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം തന്നെ ഒരു എക്സൈസ് ഇൻസ്പെക്ടറിൻ്റെ അലയൻസ് വരും, അത് ഉറപ്പാകുകയും ചെയ്തു. എനിക്ക് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു അമ്മേ.
ഹല്ലേലൂയ. ഇവളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ മേമേനെ ഇവിടെ കൊണ്ടുവന്നു. ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിച്ചു. മേമ പറഞ്ഞത് ട്രാൻസ്ഫർ കിട്ടാൻ ഒരു സാധ്യതയില്ലാത്ത ഒരു മേഖലയാണെന്ന്. പക്ഷേ പക്ഷേ ഒരു ഒരാഴ്ച കൊണ്ട് ആ ട്രാൻസ്ഫർ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. രണ്ടാമത്തത് കല്യാണമാണ്. ഇവർ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കല്യാണം കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ ഞായറാഴ്ച കല്യാണം നടന്നു. അതൊരു എക്സൈസ് ഡി എസ് പി അല്ല എക്സ് ഇൻസ്പെക്ടറെ കല്യാണം കഴിഞ്ഞു.
എക്സൈസ് ഇൻസ്പെക്ടറായിരുന്നു.
മൂന്നാമത്തെ ദിവസം.
പിന്നെ അതും പോരാണ്ട് ഞാൻ നോക്കുമ്പോൾ ഇപ്പം ആ കുട്ടിയുടെ ഈ പയ്യൻ്റെ അമ്മയും ആ പയ്യനും ഇവിടെ നിരന്തരമായിട്ട് വന്ന് പ്രാർത്ഥിക്കുന്നവരും അവരിവിടെ വന്ന് സാക്ഷ്യം പറയണത് ഞാൻ കേട്ടു.
അപ്പോൾ പ്രാർത്ഥിച്ചതെല്ലാം കറക്റ്റാണ്, മാറ്റി പിടിച്ചാലും കുഴപ്പമില്ല, കർത്താവ് കയറ്റി പിടിച്ചു.